ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തിൽ സൂക്ഷ്മമായ ഓരോ മേഖലകളെ നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ നമ്മുടെ മനസ്സിന്റെ വ്യക്തത ജീവിതത്തിന്റെ മുൻപോട്ട് പോക്കിന് അത്യന്താപേക്ഷിതം. എന്നാൽ മനസ്സിന്റെ വ്യക്തതയില്ലായ്കയുടെ ഒരു പ്രധാന മേഖല പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത്, അതിലൊന്ന് കരളാണ്. കരളിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ബോധർ ചെയ്യാറില്ല. ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച്, ജീവിതത്തിലെ വിശ്രമത്തിനനുസരിച്ച്, വ്യായാമത്തിനനുസരിച്ചൊക്കെ കരൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതിലേ അതിലേറെ ഈ വ്യാ വൈകാരിക ബാധ്യതകളുമായി ബന്ധപ്പെട്ട് കരള് കരളിന്റെ പ്രവർത്തനം വല്ലാതെ ബാധിക്കാറുണ്ട്. അതിനെക്കുറിച്ച് നമ്മളിവിടെ ഇങ്ങനെയാണ് പറയുന്നത്: Mental clarity is proportional to the liver's functional clarity. മനസ്സിന്റെ പ്രവർത്തന വ്യക്തത കരളിന്റെ പ്രവർത്തന വ്യക്തതയ്ക്ക് ആനുപാതികമായി. മനസ്സിന്റെ പ്രവർത്തന വ്യക്തത അതാണല്ലോ ജീവിതത്തെ ശരിയാം വിധം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. മനസ്സ് ആണ് ജീവിതത്തിന്റെ ആസൂത്രണം നടത്തുന്നത്. ശരീരധർമ്മങ്ങൾ, ജീവിയുടെ ധർമ്മങ്ങൾ, ജീവിതധർമ്മങ്ങൾ എങ്ങനെ പോകണമെന്നുള്ള തീരുമാനം മനസ്സാണ് എടുക്കുന്നത്. അപ്പോ ധർമ്മവ്യവസ്ഥയ്ക്കനുസരിച്ചാണ് ശരീരത്തിന്റെ ഘടനാവിന്യാസം. അത് നമുക്കറിയാം. ഘടനാസമഗ്രതയാണ് ശരീരത്തിന്റെ ജീവന്റെ ലക്ഷണം. ആ ഘടനാസമഗ്രതയിൽ അത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളെ പരസ്പരം ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് ശരീരധർമ്മങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കാൻ കഴിയുക. അതിനനുസരിച്ചുള്ള വാസനാ ഗുണങ്ങളായിരിക്കും ശരീരത്തിനുണ്ടാവുക. അവയെ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കർമ്മങ്ങളായി മുൻപോട്ട് വരുന്നത്. കർമ്മങ്ങൾ ചെയ്യുന്നത് ശരീര അവയവങ്ങൾ വഴിയാണ്. ഇങ്ങനെ ഇവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. പരസ്പരം ബന്ധപ്പെട്ട് എന്ന് പറയുന്നതിനേക്കാളും ഒരു സംവിധാനത്തിന്റെ വിവിധ മുഖങ്ങളോ മാനങ്ങളോ ആണ്. അപ്പോ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആ സംവിധാനത്തെ നിയന്ത്രിക്കുന്ന മനസ്സ്. അപ്പൊ മനസ്സ് പ്രവർത്തിക്കുന്നത് മനുഷ്യന്റെ കാര്യത്തിലെടുത്താൽ സെൻട്രൽ നെർവസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോ സെൻട്രൽ നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന ആ ആ ഒരു സംവിധാനം നമ്മുടെ കരളുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ ഇപ്പൊ കരളിന്റെ പ്രവർത്തനം കൃത്യമായിട്ടല്ല. കരളിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നത് എന്താണ്? അത് ആദ്യം ഒന്ന് നോക്കാം. കരളിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നത് ഏറ്റവും ആദ്യത്തേത് ഭക്ഷണം തന്നെയാണ്. ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഭക്ഷണത്തെ രക്തത്തിലേക്ക് വലിച്ചെടുത്ത് കഴിയുമ്പോൾ രക്തത്തിലുള്ള മാലി മാലിന്യങ്ങളെ നിർവീര്യമാക്കുക എന്നുള്ളതാണ് കരളിന്റെ പണി. അപ്പോൾ കരളിലേക്ക് രക്തം പോവുകയും അത് നിർവീര്യമാക്കുകയും ചെയ്ത് രക്തശുദ്ധി വരുത്തിയതിന് ശേഷമാണ് രക്തക്കുഴലിലേക്ക് ലിവർ അല്ലെങ്കിൽ കരള് ഈ കാര്യങ്ങളെ കടത്തിവിടുന്നത്. അപ്പോൾ കരളിന്റെ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ സ്വാഭാവികമായി സ്വാഭാവിക ഭക്ഷണം ഉള്ളിലേക്ക് ചെല്ലണം. അതിനുമപ്പുറത്തേക്ക് ലോഡ് കൂടുന്ന സമയത്ത് കരൾ അതിനെ ഫിൽട്ടർ ചെയ്യും. പക്ഷെ ഒരു പരിധി കഴിയുന്ന സമയത്ത് ശരീരത്തിന് അത് കൃത്യമായിട്ട് കൊണ്ടു നടക്കാൻ കഴിയാതെ വരികയും പ്രധാനമായിട്ട് ഇപ്പൊ ഈ അമോണിയ പോലെയുള്ള മെറ്റാബോളിക് വേസ്റ്റുകൾ ശരീരത്തിൽ കൂടുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കരളിന്റെ പ്രവർത്തനത്തിൽ ചെറിയ മാന്ദ്യമുണ്ടാവുകയും അത് രക്ത ശുദ്ധിയെ ബാധിക്കുകയും ചെയ്യും. രക്തശുദ്ധിയെ ബാധിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് തലച്ചോറിനെ ബാധിക്കും. കാരണം തലച്ചോറിലേക്ക് ഉള്ള രക്ത വിനിമയം കൃത്യമായിട്ട് നടക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് നടക്കേണ്ടതുണ്ടെന്ന് വെച്ചാൽ അതിനൊരു ഒരു ബാരിയർ ഉണ്ട്. ഈ എന്താ പറയുക, ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറയും. ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറയുന്ന ഈ സംഭവം എന്താ വെച്ചാൽ വേണ്ടുന്ന സാധനങ്ങളെ കടത്തിവിടുകയും വേണ്ടാത്ത സാധനങ്ങളെ ലിമിറ്റ് ചെയ്യുകയും ചെയ്യുന്ന, ബ്രെയിനിന് വേണ്ടുന്ന പോഷകങ്ങളെയോ അല്ലെങ്കിൽ ഘടകങ്ങളെയോ കടത്തിവിടുകയും അല്ലാത്തവയെ കടത്തിവിടാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ശരീരം മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. ഈ മെയിൻ്റനൻസിന് അപകടം പറ്റുമ്പോൾ അല്ലെങ്കിൽ രക്തശുദ്ധി ഇല്ലാതെ ആവുന്ന സമയത്ത് ഈ ഈ ഒരു ബാലൻസ് തെറ്റിപ്പോകും. ബാലൻസ് തെറ്റിപ്പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ശരീരപ്രവർത്തനങ്ങൾ, മനസ്സിന്റെ പ്രവർത്തനങ്ങൾ, നെർവസ് സിസ്റ്റത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും. ഇത് മനുഷ്യ ശരീരത്തെ വെച്ചാണ് ഞാനിപ്പോ പറയുന്നത്. നെർവസ് സിസ്റ്റം ഈ രൂപത്തിൽ പ്രവർത്തിക്കാത്ത സസ്യങ്ങളിലുമൊക്കെ ഇതിങ്ങനെ തന്നെയായിരിക്കും. ഏഹ് അവിടെ കരളിന് പകരം മറ്റ് ചില ഭാഗങ്ങളായിരിക്കും പ്രവർത്തിക്കുക. എന്താണെങ്കിലും ധർമ്മപരമായ മാറ്റം അതിൻ്റെ ശരീരഭാഗങ്ങളിലെ ധർമ്മപരമായ മാറ്റം അതിൻ്റെ മാനസിക തലങ്ങളിൽ മാറ്റം ഉണ്ടാക്കും. മാനസിക തലങ്ങളിലെ മാറ്റം ധർമ്മപരമായ പ്രശ്നങ്ങളായി മാറുകയും ചെയ്യുന്ന ഒരു ഒരു മ്യൂച്വൽ ചാലഞ്ചിലേക്ക് അത് പോകും.
അപ്പോൾ ഇത്തരത്തിൽ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ശരീരത്തിന് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ കഴിയാതെ ആവും. അപ്പം കരളിന്റെ പ്രവർത്തനം മസ്തിഷ്കത്തിലേക്ക് വേണ്ടുന്ന സപ്ലൈ കൊടുക്കാതെ ആവുന്ന സമയത്ത് പലപ്പോഴും മസ്തിഷ്കത്തിന് ആശയക്കുഴപ്പങ്ങളുണ്ടാവും. ഈ ഇന്ന വഴിക്കാണ് പോകേണ്ടത് എന്ന ധാരണയ്ക്ക് പകരം ആശയക്കുഴപ്പങ്ങളുണ്ടാവും. കാരണം ശരിയായ വിധത്തിലുള്ള പോഷകങ്ങൾ കിട്ടുന്നില്ലല്ലോ. പോഷകങ്ങളെല്ലാം കിട്ടുന്ന സമയത്താണ് അതിന്റെ മറ്റ അതിന്റെ ശരിയായ പ്രവർത്തനങ്ങൾ നടക്കുക. ആ സമയത്താണ് അതിന്റെ ഘടനാ സമഗ്രതയും ഘടനാപരമായ വിന്യാസവും ഘടനാപരമായ പ്രവർത്തനവും നടക്കുക. ഘടനാപരമായ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടന്നില്ലെങ്കിൽ ആ പ്രവർത്തന ആസൂത്രണ സംവിധാനത്തിൽ അതിന് ഇളക്കം തട്ടും, അത് വ്യക്തതയില്ലാതെയാവും. ഇപ്പോ ശരീരത്തിന് ബ്രെയിനിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ സപ്ലൈ കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ശരീരം കൺഫ്യൂസ്ഡ് ആവും. ആ കൺഫ്യൂഷൻ എന്നുള്ളത് ചിലപ്പോൾ കൂടി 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 അതൊരു കോമ സ്റ്റേജ് വരെ പോയേക്കാം. അത്ര വരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരത്തിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റി ഉണ്ടല്ലോ, ചയാപചയ പ്രവർത്തനങ്ങൾ. ചയാപചയ പ്രവർത്തനങ്ങളിൽ ഈ കരളിന് പ്രശ്നം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ഗ്ലൂക്കോസിന്റെ സെക്രീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ലിവറിന് ഇംബാലൻസ് വരും. അതുപോലെ തന്നെ ഹോർമോൺ ഇംബാലൻസ് വരും. ഈ ഹോർമോൺ ഇംബാലൻസ് എന്ന് പറഞ്ഞത് ഇപ്പൊ കോർട്ടിസോൾ പോലെയുള്ള കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിലൊക്കെ മാറ്റം വരികയും അത് പെരുമാറ്റപരമായ, ധർമ്മപരമായ, മാനസികമായ അപചയങ്ങൾക്ക് അല്ലെങ്കിൽ ഇംബാലൻസുകൾക്ക് കാരണമാവുകയും ഒക്കെ ചെയ്യും. അപ്പൊ ഇത്തരത്തില് നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ മൊത്തത്തില് നിയന്ത്രിക്കുന്ന കരളിന് അപചയം വന്നു കഴിഞ്ഞാൽ അത് രക്തശുദ്ധി വരുത്തുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ശരീരത്തെ മൊത്തത്തിൽ ബാധിക്കും. അത് പ്രത്യേകിച്ചും മസ്തിഷ്ക സംവിധാനത്തെ, സെൻട്രൽ നെർവസ് സിസ്റ്റത്തെ ബാധിക്കും. സെൻട്രൽ നെർവസ് സിസ്റ്റത്തെ ബാധിക്കുന്ന സമയത്ത് നമ്മുടെ മാനസികമായിട്ടുള്ള തെളിച്ചം, കാര്യങ്ങളെ അറിയാനുള്ള തെളിച്ചം, ആ കോഗ്നിറ്റീവ് എബിലിറ്റി നമുക്ക് നഷ്ടമാകും. ആ കോഗ്നിറ്റീവ് ആയിട്ട് നടക്കേണ്ടുന്ന പല പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് പോകാതെയാകും. നമുക്ക് വേണ്ടുന്ന ആ ഒരു എന്തൂസിയാസം അല്ലെങ്കിൽ എന്താ പറയുക, ആ ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ള അവസ്ഥയിൽ മാറ്റം വരും. ഇത് സ്വാഭാവികമായിട്ടും ആ ഗ്ലൂക്കോസ് ജനറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും അതുണ്ടാവും. എനർജിയുടെ കാര്യത്തിൽ നമ്മൾ വളരെ വീക്കായി തീരും. ഇത് സ്വാഭാവികമായിട്ടും കാഴ്ചപ്പാടുകളിൽ, കാഴ്ചകളുടെ തെളിച്ചത്തിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ നിർവഹണ കാര്യങ്ങളിൽ ഒക്കെ ബാധിക്കും. അപ്പൊ ഇത്തരം ഒരു ഒരു ബാധ ഉണ്ടാക്കാനുള്ള ഏറ്റവും ഉയർന്ന ശേഷി കരളിനാണ് ഉണ്ടാവുക. അപ്പൊ കരളിന്റെ ശുദ്ധിയാണ്, കരളിന്റെ പ്രവർത്തന ശുദ്ധിയാണ് നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ, ജീവിത വ്യാപാരങ്ങൾ കൃത്യമായി മുൻപോട്ട് കൊണ്ടുപോകുന്നതിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത്. അപ്പോൾ കരളിന്റെ ശുദ്ധി ഏറ്റവും നന്നായി സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് പ്രധാനമായിട്ടും ഈ ജൈവാംശം കൂടിയ ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുക എന്നുള്ളത്. ജൈവാംശം എന്നുള്ളത് ഈ ചത്ത ഭക്ഷണം കഴിക്കുന്നതിന് പകരം ജീവനുള്ള ഭക്ഷണം അധികം കഴിക്കുക, ഫ്രൂട്ടേറിയൻ ഡയറ്റിലേക്ക് മാറുക, അല്ലെങ്കിൽ എന്താ പറയുക ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതെല്ലാം നമ്മൾ ജീവിതാരോഗ്യത്തിന്റെ പാഠങ്ങളിൽ പഠിച്ചതാണ്. എങ്കിലും അത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുക, മതിയായ വിശ്രമം നൽകുക, അതുപോലെ തന്നെ മതിയായ ഉറക്കം നൽകുക. പ്രത്യേകിച്ചും രാവിലെ ഒരു ഒരു one to three o'clock സമ്പൂർണ്ണ ഉറക്കത്തിലായിരിക്കണം. ആ സമയത്ത് നമ്മൾ ഒരിക്കലും ഉണർന്ന് ഇരുന്ന് മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസിലേക്ക് പോവുകയോ ഒന്നും ചെയ്യരുത്. ലിവറിന് പ്രശ്നമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ സമയത്ത് ഉറക്കം മുടങ്ങും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു വഴിയിലൂടെ കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ജീവനുള്ള ഭക്ഷണം, ആന്റി ആന്റി ഓക്സിഡൻസ് ഒക്കെ ആവശ്യത്തിന് കൊടുത്തുകൊണ്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്കും ലിവറിനും ആവശ്യത്തിന് വിശ്രമം നൽകുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥയെ നമുക്ക് മറികടക്കാൻ കഴിയും. അപ്പോൾ രാവിലെ ആ വൺ ടു ത്രീ എന്നുള്ള സമയം കൃത്യമായിട്ട് ഉറങ്ങുകയും ആ ത്രീ ടു ഫൈവ് എന്നുള്ള ആ ഒരു സമയം കൃത്യമായിട്ട് പ്രാണായാമം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ശരീരത്തിനകത്തേക്കുള്ള ഓക്സിജൻ സപ്ലൈ കൂടും. അതുപോലെ തന്നെ ശരീരത്തിനകത്തേക്ക് ആവശ്യത്തിന് ജീവനുള്ള ഭക്ഷണം കൊടുക്കുക, ജീവരഹിതമായിട്ടുള്ള ഭക്ഷണം ഒഴിവാക്കുക, ആവർത്തിച്ചുള്ള ഭക്ഷണം കഴിക്കൽ ഒഴിവാക്കുക, പൂർണ്ണമായിട്ടുള്ള വിശ്രമം നൽകുക ശരീരത്തിന്. അതുപോലെ തന്നെ പൂർണ്ണമായിട്ടുള്ള വ്യായാമം, പൂർണ്ണമായിട്ടുള്ള വ്യായാമം എന്ന് വെച്ചാൽ അതിയായ വ്യായാമമല്ല, മിതമായ വ്യായാമം നൽകുക. ഇങ്ങനെയുള്ളത് വഴി നമുക്ക് ലിവറിന്റെ ആരോഗ്യത്തെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ലിവറിന് ആരോഗ്യമുണ്ടാകുന്ന സമയത്ത് നമ്മുടെ മെന്റൽ ക്ലാരിറ്റി നല്ലപോലെ വർദ്ധിക്കും, നമുക്ക് കാഴ്ചകൾ കൃത്യമായിരിക്കും. അപ്പോൾ നമ്മളിവിടെ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ കുടുംബത്തിൽ ജീവിതത്തിൽ ക്ലാരിറ്റി വരണം എന്നുള്ളവർക്ക്, അതിൽ ആരോഗ്യമുണ്ടാകണം എന്നുള്ളവർക്ക്, പ്രത്യേകിച്ചും ഒളിമ്പസിന്റെ വഴിയിൽ അല്ലെങ്കിൽ സദ്ഗുരു യോഗാശ്രമത്തിന്റെ വഴിയിലൊക്കെ സാധനയുമായി ബന്ധപ്പെട്ട് പോകുന്ന ആളുകൾ, സാധനയുടെ ഫലം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ കൃത്യമായ ആരോഗ്യ സംരക്ഷണം അവിടെ സംഭവിക്കണം. ലിവറിന്റെ ആരോഗ്യം വളരെ പ്രസക്തമാണ്. ലിവറിന്റെ ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ആ ഊർജ പ്രവാഹം ശരീരത്തിൽ സംഭവിക്കുക, മന മനസ്സിന്റെ കാര്യങ്ങൾ സംഭവിക്കുക. ഞാൻ ഇതിനിടയിൽ ആദ്യം സൂചിപ്പിച്ചെങ്കിലും പിന്നെ പറയാൻ വിട്ടുപോയ കാര്യം എന്ന് പറയുന്നത് വൈകാരിക സ്വാധീനങ്ങളാണ്. വൈകാരിക സ്വാധീനങ്ങളെ ഒഴിവാക്കാനായിട്ട് വൈകാരിക ബുദ്ധി കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വികാരങ്ങൾ വരുന്ന സമയത്ത് അവയെ കൃത്യമായിട്ട് അറിഞ്ഞുൾക്കൊണ്ട് കടത്തിവിടാനുള്ള ഒരു ശീലമുണ്ടാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് നമുക്ക് കരളിന്റെ ആരോഗ്യം മെച്ചമാക്കാൻ കഴിയുക. അപ്പോഴാണ് മനസ്സിന്റെ ആരോഗ്യം മെച്ചമാക്കാൻ കഴിയുക. അപ്പോഴാണ് നമുക്ക് കോഗ്നിറ്റീവ് എബിലിറ്റി നല്ലപോലെ തെളിഞ്ഞു നിൽക്കുക, കോഗ്നിറ്റീവ് ആയിട്ടുള്ള ട്രാൻസ്പാരൻസി ഉണ്ടാവുക, സാധന ചെയ്യുന്നതിന്റെ ഫലം കാണുക. സുസ്ഥിര ജീവന സമൂഹത്തിലേക്ക് വന്നെത്തുന്ന ആളുകൾ ജീവിതത്തിന്റെ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട്, ജീവിതത്തിന്റെ സാധനയിലെ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് കരളിന്റെ ആരോഗ്യം സുസജ്ജമാക്കി കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.